അവനെ സംരക്ഷിച്ചോളാം കേട്ടോ വാപ്പാന്ന് പറഞ്ഞു. അപ്പൊ കാല യാക്കൂബ് നബി അലൈഹി സ്വലാം ഇവരോട് ചോദിച്ചു, ഹൽ മാ ആമനുക്കും, ഞാൻ നിങ്ങളെ വിശ്വസിക്കുകയോ അലഹി ഇവൻ്റെ കാര്യത്തിൽ, ഇല്ല കമാ അമിന്തുക്കും, ഞാൻ നിങ്ങൾ വിശ്വസിച്ചതുപോലെ അല്ലാതെ അലാഹി അത് അവൻ്റെ സഹോദരൻ യൂസുഫിൻ്റെ വിഷയത്തിൽ മുൻകബിൽ ഇതിൻ്റെ മുമ്പ് ഞാൻ വിശ്വസിച്ചേൽപ്പിച്ചതല്ല, അതുപോലല്ല എനിക്ക് നിങ്ങളെ വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങളാകെ വഞ്ചകന്മാരല്ലേ. വഖദ് ഫഅൽതും ബിഹി മാ ഫഅൽതും, നിങ്ങൾ എന്തോ യൂസുഫിനെ കൊണ്ട് ചെയ്തു, ആ പരിപാടി നിങ്ങൾ ചെയ്തിട്ടുണ്ട് താനും, നിങ്ങൾ ചെയ്ത ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട് താനും. എന്തായാലും ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളയാണ് ഏറ്റവും അല്ലേ ആ ഹിഫ്ല എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഹിഫ്ലിനാൽ ഏറ്റവും ഹൈറായവൻ, അതായത് കൂടുതൽ ഏറ്റവും നല്ലപോലെ സംരക്ഷിക്കുന്നവൻ അള്ളയാണ്. അഫി ഖിറാത്ത് മറ്റൊരു ഖിറാത്തിലാണ് നമ്മളൊക്കെ ഖിറാത്തിൽ ഹാഫിള, ഹാഫിളായിട്ട് ഏറ്റവും ഹൈറായവൻ ഏറ്റവും ഉത്തമനായവൻ അള്ളയാണ് സംരക്ഷണമായിട്ട്. തമീസ്, അപ്പോൾ ഹൈറിന്റെ തമീസാണ് ഹാഫിള എന്നുള്ളത്. ക കൗലിഹിം, അവരുടെ കൗല് പോലെ, ലില്ലാഹി ദുറുഹു ഫാരിസ, ലില്ലാഹി ദറുഹു ഫാരിസ, അവൻ്റെ പാല് അള്ളക്കുള്ളതാണ്, അവൻ തന്നെ കുതിരക്കാരനാണ്. കാരണം ലില്ലാഹി ദറുഹു കാത്തിബ, അവൻ്റെ പാല് അതായത് അവനെ കഴിവൊക്കെ കൊടുത്ത അള്ളാണ്, എന്തൊരു കഴിവ്, എന്തൊരു കുതിരക്കാരനാണ്, ഇതെല്ലാം അള്ളാടെ വക എന്നൊരർത്ഥത്തിലാണ്, ഒരു ചൊല്ലാണ്. അതുപോലെ ഹൈറുൻ ഹാഫിള, അള്ളാഹ് ഹൈറാണ് ഉത്തമനായവനാണ്, ഹാഫിദിനാൽ അതായത് സംരക്ഷിക്കുന്നവനാൽ. ഓ ഹൈറുർ റാഹിം ഓഹു അർഹമുർ റാഹിമി, അവൻ കരുണ ചെയ്യുന്നതിനെ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ഫർജു നിങ്ങൾ പ്രതീ ഫർജു ഞാൻ പ്രതീക്ഷിക്കുന്നു, അയ്യമുൻ നബി ഹിഫ്ലിഹി, അവനെ സംരക്ഷിക്കൽ കൊണ്ട് അള്ളാഹു അനുഗ്രഹം ചെയ്യുമെന്ന്, അള്ളാഹു ഇവനെ സംരക്ഷിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, എന്തായാലും നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങനെ വലമ്മ സമ്മതം കിട്ടി. നല്ലൊരു ചാക്ക അയച്ചിട്ടില്ല. വലമ്മ ഫത്തഹും മത്താഹും, അവരവരുടെ ചരക്കിനെ തുറന്നപ്പോൾ വജദൂ ബിളാഅത്തുഹും, അവർ കൊടുത്ത നാണയങ്ങൾ തന്നെ അവിടെ കണ്ടു. റുദ്ദത്തിലെ അവരിലേക്ക് മടക്കപ്പെട്ടതായിട്ട്. കാലു അവർ പറഞ്ഞു, യാ അബാന, ഞങ്ങളുടെ പിതാവേ, മാ നബിഗി, ഞങ്ങൾ ആഗ്രഹിച്ച മാ മാ നബിഗി, നമ്മളെന്താ വേണ്ടത് എന്ന്. മാ ഇസ്തിഫാമിയാണ്, അതായത് അയ്യു ഷൈനിൻ തുലുബു മിൻ ഇക്രാമിൽ മലിക്കി ആലമിൻ ഹ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മാ നബിക്ക് ഞങ്ങൾ എന്താണ് ബഗ എന്ന് വെച്ചാൽ ആഗ്രഹിക്കുക എന്നൊക്കെ അർത്ഥത്തിൽ വരും, എന്താ വേണ്ടത് എന്നർത്ഥം. അതിനത്തുലുബു മിൻ ഇക്രാമിൽ മലിക്ക്, രാജാവിനെ ആദരിക്കലിനെ ഞങ്ങൾ എന്തപ്പം കാട്ടുക, ആളമിൻ ഹ, ഇതിനേക്കാൾ, അല്ലെങ്കിൽ രാജാവ് ഞങ്ങളെ ആദരിക്കലിനാൽ ഇതിനേക്കാൾ പിന്നെ വേറെ എന്താ ഉള്ളത്? ഇപ്പോൾ കുര്യബിൽ ഫൗക്കാനിയ തബുഗി എന്നർത്ഥമുണ്ട്. മാ തബുഗി, നിങ്ങളെന്താ നിങ്ങളെന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൽ ഖിതാബ് അലി യാക്കൂബ്, യാക്കൂബിനോടുള്ള അഭിസംബോധന എന്നാണ്. വക്കാനു അവർ ദക്കറു ലഹു, അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഇക്രാമഹു ലഹു, രാജാവ് ഇങ്ങനെയൊക്കെ ആദരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇതിനേക്കാൾ വലിയ തെളിവാണ് കൊടുത്ത നാണയം അടക്കം എന്ത് ചെയ്തു തിരിച്ചു വന്നത്. ഹാദിഹി ബിലാത്തുന റുദ്ദത്തിലീന, ഇത് ഞങ്ങളുടെ ഞങ്ങൾ കൊടുത്ത നാണയം തന്നെയാണ്, ഞങ്ങളിലേക്ക് മടക്കപ്പെട്ടതാണ്. വനമീറു അഹ്ലന, ഞങ്ങൾ ഞങ്ങളുടെ എന്താണ് കുടുംബക്കാരൊക്കെ എന്ത് ചെയ്യും, വയറ് നിറയ്ക്കും. നഅ്തി ബിൽ മീറ, ഞങ്ങൾ മീർത്തുമായിട്ട് ചെല്ലും, ലഹും അവരിലേക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വരട്ടെ. വയ്യത്താ ഭക്ഷണം ഓരോരുത്തരുടെ സഹോദരന്മാരും ഭാര്യമാരും മക്കളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് വരാം. വനഹ്ഫദ് അഖാന, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും, ഇനി രണ്ടാമത്തെ പോക്കിൽ ഞങ്ങളുടെ സഹോദരനെ സംരക്ഷിച്ചോളാം. വനസ്ദാദു, ഞങ്ങൾ കുറച്ച് കൂടുതൽ വരും, കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൈല ബൈർ, ഒരൊട്ടകത്തിൻ്റെയും കൂടെ ഒരൊട്ടകത്തിനും കൂടെ കൊള്ളാവുന്ന വഹിക്കാൻ കഴിയുന്ന അത്ര അളവ് ഞങ്ങൾ കുറച്ച് കൂടുതൽ കൊണ്ടുവരില്ലേ അഖീന, ഞങ്ങളുടെ സഹോദരൻ്റേതായിട്ട്. അപ്പോൾ ഇതിപ്പം പതിന പത്താൾക്കാരെ ഉള്ള പോലെ സഹോദരൻ കൂടെ കൊണ്ടും പതിനൊന്ന് ഒട്ടകത്തിലായിട്ട് ഭക്ഷണം കിട്ടുമല്ലോ. ദാലിക കയ്യിൽ യസീർ, അതിപ്പം കുറച്ചേ ഉള്ളൂ. അതായത് സഹല അലൽ അല്ല ദാലിക കയ്യിൽ യസീർ, പതിനൊന്ന് പത്ത് എന്നുള്ളത് പതിനൊന്നാവുന്നത് കുറച്ചേ ഉള്ളൂ, വലിയതില്ല. അലൽ മലിക്ക്, രാജാവിന് അതൊക്കെ സിമ്പിളാണ്. ദാലിക ആ ഒന്നും കൂടെ കൂട്ടൽ രാജാവിന് സിമ്പിളാണ്. ഈ സഹായി അത്രയും ഔദാര്യവാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദാരത കാരണത്താൽ ആ പിതാവ് സമ്മതിച്ചിട്ടില്ല അല്ലേ. അപ്പം കാല ഞാൻ ഉർസിലോ, പിതാവ് അദ്ദേഹം പറയുകയാണ് ലൻ ഉർസിലോ, ഞാൻ എന്തായാലും അവനെ അയക്കുകയില്ല മാക്കും നിങ്ങളോടൊപ്പം. ഹത്താ തുനി, നിങ്ങൾ എനിക്ക് തരുന്നിടം വരെ, മൗസിക്കൻ ഒരു അഹദൻ, ഒരു കരാർ നിങ്ങൾ തരണം, ഒരു വാഗ്ദാനം എനിക്ക് തരണം. പിന്നെ അള്ളാഹെ വെച്ചിട്ട് അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന്. ബിഅൻ തഹലഫു, നിങ്ങൾ ഹലഫ യഹ്ലിഫു അല്ല, ബിഅൻ തഹ്ലിഫു നിങ്ങൾ സത്യം ചെയ്യൽ കൊണ്ട്. ല തഅതിയന്നീ ബി അല്ല ല തഅതുന്നനീ ബി, നിങ്ങൾ വരുമെന്ന്, അവനുമായിട്ട് തന്നെ വരുമെന്ന്, അവനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് നിങ്ങൾ സത്യം ചെയ്യണം അള്ളാഹുവിനെ വെച്ചിട്ട്. ഇല്ല യുഹാത്തബിക്കും, എങ്ങനെ ആയാലും ഒഴികെ, നിങ്ങളാകെ വലയം ചെയ്യപ്പെട്ടാലൊഴികെ. അതെങ്ങനെയാ? ബി അൻ തമൂത്തു, നിങ്ങളെല്ലാവരും ഒന്നാകെ മരിക്കുക, അവ അല്ലെങ്കിൽ തുകലബു, നിങ്ങൾ പരാജയപ്പെടുത്തപ്പെടുക. ഫലാ തുതീക്കു, നിങ്ങൾക്ക് കഴിയാതെ വരിക, അല്ല ഇത്യാനബി, അവനെ കൊണ്ടുവരാൻ കഴിയാതെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യം വന്നാൽ, അതാണ് എന്തിൻ്റെ ഉദ്ദേശം. ഇല്ലാ യുഹാത്തബിക്കും, നിങ്ങളാകെ ചുറ്റപ്പെട്ടാൽ, അഥവാ ഒന്നുകിൽ നിങ്ങളെല്ലാവരും മരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിജയിക്കപ്പെട്ടു, നിങ്ങൾ പരാജയപ്പെട്ടു, നിങ്ങളുടെ സഹോദരനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, ആ വിധത്തിലായാലും ഒഴികെ. അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ കൊണ്ടുവരുന്ന തന്നെ നിങ്ങൾ അതാളെ ഭാഗത്ത് നിന്ന് വാഗ്ദാനം ചെയ്യണം. നിങ്ങൾ ഫാജാബൂഹു ഇല്ലാതാലിക, അവർ അദ്ദേഹത്തിന് മറുപടി നൽകി, ഇല്ലാതാലിക ആ കാര്യത്തിന് അദ്ദേഹത്തിന് മറുപടി നൽകി. അങ്ങനെ ഫലമാ ആത്തൗഹും മൗസിക്കഹും, അദ്ദേഹത്തിന് അവർ നൽകിയപ്പോൾ മൗസിക്കഹും അവരുടെ വാഗ്ദാനത്തെ ബിദാലിക യൂസുഫ് ബിന്യാമിനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള വാഗ്ദാനം നൽകിയപ്പോൾ ഖാല അല്ലാഹു, അള്ളാഹു താല പറഞ്ഞു, അലാമ അല്ല ഖാല അദ്ദേഹം പറഞ്ഞു, അള്ളാഹു അലാമാ നഖൂലു, അള്ളാഹു താല നാം പറയുന്നതിന് മേൽ, നഹ്നു വ അൻതും, ഞാൻ നമ്മളും നിങ്ങളൊക്കെ പറയുന്നതിന് മേൽ അള്ളാഹു എന്നാണ് വക്കീൽ, ഭരമേൽപ്പിക്കപ്പെടുന്നവനാണ്, ചെയ്തും സാക്ഷിയാണ്. വാർസലഹുമാഹും ബിന്യാമിനെ അവരോടൊപ്പം യാക്കൂബ് നബി അലൈഹി സ്വലാം അയച്ചു. വഖാല, ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ബനിയ, എൻ്റെ മക്കളെ, ലാ തദ്ഖുലു മിസ്ര, നിങ്ങൾ മിസ്റിൽ കയറരുത്, മിൻ ബാബിൻ വാഹിദ്, ഒരേ കവാടത്തിലൂടെ, ഒരേ കവാടത്തിലൂടെ നിങ്ങൾ കയറരുത്. അന്ന് അക്കാലത്ത് നാല് കവാടങ്ങളുണ്ട്. അപ്പോൾ നാല് വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ കയറണം. വദ്ഖുലു മിൻ അബ്വാബി മുത്തഫരിഖ, വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ നിങ്ങൾ കയറാവൂ. ലി അല്ലാ തുസീബക്കുമുൽ ഐന്, നിങ്ങൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, നാല് വാതിലിലൂടെ കയറണം. എന്താന്ന് വെച്ചാൽ ഈ യാക്കൂബ് നബിയുടെ സന്താനങ്ങളെ രാജാവ് അത്രത്തോളം ആദരിച്ച് ഇവരൊക്കെ നാട്ടിലെറിഞ്ഞു. എല്ലാവരും നല്ല കാണാനും അഴകുള്ള ചെറുപ്പക്കാർ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരേ ആളുടെ ഒരൊറ്റ ആളുടെ മക്കളാണ് ഇതൊക്കെ അറിയുമ്പോൾ സ്വാഭാവികമായിട്ട് കണ്ണേറൊക്കെ തട്ടാൻ സാധ്യതയുണ്ടല്ലോ.
അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. ഒമാ ഉഗ്നി, ഉഗ്നി എന്ന് വെച്ചാൽ അദ്ഫഉ അൻകും, ഞാൻ നിങ്ങളിൽ നിന്നും തടയുകയില്ല. ബി കൗലി ദാലിക, ഞാനത് പറഞ്ഞുകൊണ്ട് എനിക്ക് തടയാനൊന്നും കഴിയുന്നില്ല. മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നും, മിൻ സായിദ്, മിൻ സായിദയാണ് ഷെയ്ഇൻ, ഒരു കാര്യം തടുക്കാൻ കഴിയും. അള്ള കണക്കാക്കിയ ഖദ്ദർഹു അലൈക, അള്ള നിങ്ങൾക്ക് മേൽ കണക്കാക്കിയത് ഞാനിപ്പം പറഞ്ഞുകൊണ്ട് നീങ്ങുന്നില്ല, എങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു വൈനമാ ദാലിക ഷഫഖ, പിന്നെ അത് അങ്ങനെ പറഞ്ഞെന്താണ്, അത് പിതാവിൻ്റെ ഒരു അലിവ് എന്ന നിലക്കാണ്. ഇൻ മാ എന്ന് വെച്ചാൽ മാടർത്ഥത്തിൽ, അതായത് മൽഹുക്കുമു ഇല്ലാ ലില്ലാ, അള്ളക്കല്ലാതെ വിധികർത്തൃത്വം ഇല്ല. വഹദഹു, അള്ളക്ക് മാത്രമാണ് ഒരു കാര്യം തീരുമാനം, തണ്ണട തട്ടണോ വേണ്ടേ വേണ്ട വേണമെന്നോ എന്നൊക്കെ അള്ള തീരുമാനിക്കാം. അലൈഹി തവക്കൽത്തു, ഞാൻ അവനെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ബിഹി വസഖത്തു, ഞാൻ അവനെ മുറുകെ പിടിച്ചിരിക്കുന്നു. അലൈഹി, അവന്മേൽ തന്നെ ഫലിയതവക്കൽ മുതവക്കിലും, ഭരമേൽപ്പിക്കുന്നവരൊക്കെ ഭരമേൽപ്പിക്കട്ടെ. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, വലമ്മാ ദഖലു മിൻ ഹൈസ് അമറഹും അബൂഹും, വലമ്മാ ദഖലു, അവർ പ്രവേശിച്ചപ്പോൾ മിൻ ഹൈസ് അമറഹും അബൂഹും, അവരുടെ പിതാവ് അവരോട് കൽപ്പിച്ചതിലൂടെ, കൽപ്പിച്ച പ്രകാരം, ഐ മുത്തഫരിഖീന, അതായത് വ്യത്യസ്ത ഭാഗങ്ങളിലൂടെയായിട്ട് അവർ പ്രവേശിച്ചപ്പോൾ, മാ കാന യുഗ്നി അൻഹും മിനല്ലാഹ്, മാ കാന യുഗ്നി അൻഹും, അവരെ തൊട്ട് തടയുന്നതായില്ല, മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നും, അതായത് ഖലാഇഹി, അള്ളാഹുവിൻ്റെ ഖലായിൽ നിന്നും, മിൻ സായിദ് ഷെയ്, അതായത് മിൻ സായിദാണ് ഷെയ്, ഒന്നിനെയും തടയുന്നതായില്ല അല്ലേ. മാ കാന യുഗ്നി അൻഹും മിനല്ലാഹി, മാ കാന, ആ അങ്ങനെയാണ്, മാ കാന യുഗ്നി, അവനെ തൊട്ട് തടഞ്ഞില്ല, മിൻ ഷെയ് എന്ന് വെച്ചാൽ ഒരു കാര്യം അള്ളാഹുവിൻ്റെ കഥ കലായിൽ നിന്നും അള്ളാഹ് കരുത് തന്നെയാണ് അവിടെ വന്നത്. ഇല്ല ലാക്കിൻ ഹാജത്തം ഫീ നഫ്സി യഅഖൂബ ഖലാഹ, എങ്കിലും ഹാജത്തൻ, ആ എന്തൊഴികെ ഒരു ഹാജത്തൻ, ഒരു ഒരാഗ്രഹം, ഫീ നഫ്സി യാക്കൂബ, യാക്കൂബ് നബിയുടെ മനസ്സിലുള്ള ഒരാഗ്രഹം ഖലാഹ, അതിനെ അള്ളാഹ് നിറവേറ്റി. വയ്യ ഇറാദത്തു ദഫ്ഇൽ ഐനി ഷഫഖ, മക്കളോട് വാത്സല്യം എന്ന നിലക്ക് ആ മക്കൾക്ക് ഏൽക്കേണ്ട ഒരു കണ്ണേറിനെ തടയുക എന്നുള്ള. അപ്പോൾ അള്ളാഹുടെ കതിറിൽ അതും ഉണ്ട്, അതുകൊണ്ടാണ് അവർക്ക് കണ്ണേർ തട്ടാതിരുന്നത്. അള്ളാഹ് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണേർ അവർക്ക് തട്ടേണ്ടതുമാണ്. വഇന്നഹു ലദൂ ഇൽമിൻ, അള്ളാഹു തആല ഏറെ അല്ലെ, അള്ളാഹു ഇൽമുള്ളവനാണ്, ലുദൂ ഇൽമി ഇൽമുള്ളവനാണ്, ലിമാ അല്ല വഇന്നഹു എന്ന് വെച്ചാൽ യാക്കൂബ് നബി ലദൂ ഇൽമിൻ ഇൽമുള്ള ആൾ തന്നെയാണ്, ലിമാ അല്ലംനാഹു നാം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തതിനെ പറ്റി അറിവുള്ള ആൾ തന്നെയാണ്, ലി തഅലീമിന ഇയ്യാഹു, അപ്പം ലിമാ എന്നുള്ളത് പഠിപ്പിച്ചു കൊടുത്തതിനെ എന്നല്ല പറഞ്ഞേക്കുന്നത്, ഇവിടെ പറഞ്ഞിരിക്കുന്നത് ലിമാ അല്ലംനാ എന്ന് വെച്ചാൽ തഅലീലിയായ നിലക്കാണ്. അപ്പം ലി തഅലീമിന, അപ്പം മാ മസ്തരിയാണെന്ന് മനസ്സിലായി മുഫസ്സിർ കൊടുത്ത പ്രകാരം. ലി തഅലീമിന ഇയ്യാഹു, നാം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത് കാരണത്താൽ അദ്ദേഹം ഇൽമുള്ള ആൾ തന്നെയാണ്, പഠിപ്പിച്ചു കൊടുത്തില്ല ഒന്നും ഉണ്ടാവില്ല. വലാകിന്ന അക്സറന്നാസ്, എങ്കിലും അധികം ആളുകളും ജനങ്ങളിൽ വഹുമുൽ കുഫറാ കാഫിര്യങ്ങളാണ്, ലാ യഅലമൂന അവർ മനസ്സിലാക്കുന്നില്ല, ഇൽഹാം അല്ലാഹി അസ്ഫിയാഇഹി, അള്ളാഹു തൻ്റെ അടുത്ത അല്ലെ സഫിയായ തന്നോടടുത്ത തൻ്റെ ഇഷ്ടദാസന്മാർക്ക് ഇൽഹാം ദിവ്യ എന്താണ് ഈ ഇൽഹാം ഇൽഹാമുണ്ടല്ലോ, ജ്ഞാനം, അദൃശ്യമായ ജ്ഞാനങ്ങളൊക്കെ ഇൽഹാം മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്ന്. വലമ്മാ ദഖലു അല, അപ്പം ഈ കണ്ണേറിനെ പറ്റിയൊക്കെ ഇൽഹാമായിട്ടാണ് ബഹുമാനപ്പെട്ട യാക്കൂബ് നബിക്ക് ലഭിച്ചത്. വലമ്മാ ദഖലു അലാ യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ അവർ പ്രവേശിച്ചപ്പോൾ ആവാ ലമ്മ ഇലൈഹി അഖാഹു. അപ്പം പതിനൊന്ന് ആൾക്കാർ, നേരത്തെ പത്ത് ആൾക്കാരേ ഉള്ളൂ, ഇപ്പം ഈ ട്രിപ്പിൽ ബിന്യാമീൻ അടക്കമുണ്ട്, അപ്പം പതിനൊന്ന് ആൾക്കാരുണ്ട്. ആവാ ലമ്മ ഇലൈഹി തന്നിലേക്ക് അടുപ്പിച്ചു, അഖാഹു തൻ്റെ സഹോദരൻ ബിന്യാമീനെ. കാല ഇന്നി അനാഹൂക, എന്നിട്ട് ആരും കേൾക്കാതെ രഹസ്യമായിട്ട് പറഞ്ഞു, ഇന്നി അനാഹൂക ഞാൻ നിൻ്റെ സഹോദരനാണ്. ഫലാ തബ് തബ്ത ഇസ്, അതുകൊണ്ട് നീ തഹ്സൻ, ഹസിന യഹ്സനു, നീ ദുഃഖിക്കേണ്ട. ബിമാക്കും ബിമാക്കാനു യഅമലു, അവർ ചെയ്തതിനെ പറ്റി. മിനൽ ഹസദി അസൂയയാൽ, ലന നമ്മളോട്, എന്നെ എന്താക്കി അതും ഇതൊക്കെ എന്നെ നിന്നെയും രണ്ട് രണ്ട് സ്ഥലത്താക്കിയില്ലേ, ആ അത് നീ എന്ത് ചെയ്യാടെ വിഷമിക്കണ്ട. വ അമറഹോനോട് കൽപ്പിച്ചു, അല്ലാ യുഖ്ബിറഹും ഈ വിവരം മറ്റു സഹോദരങ്ങളോട് പറയരുത് എന്ന്, ഞാൻ യൂസുഫാണെന്നുള്ള കാര്യം. വ തവത്തഅമാഹു അല എന്തായി ആ തവത്തഅമാഹു യൂസുഫിനോട്, യൂസുഫ് നബിയോട് ഒക്കെ നിന്നു. അല ഏത് അന്നഹു സയഹ്താലു അല സയഹ്താലു എന്തിൻ്റെ പേരിൽ സയഹ്താലു ഈ പിന്നീട് ഈ യൂസുഫ് നബി ഒരു തന്ത്രം പ്രയോഗിക്കുമെന്ന്. അല അൻ യുബ്കിയഹു ഇൻദഹു ബിന്യാമീനിനെ താൻ തൻ്റെ അടുക്കൽ, യൂസുഫ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ബിന്യാമീനിനെ ബാക്കിയാക്കാൻ വേണ്ടി ഒരു തന്ത്രം പിന്നീട് മെനയും എന്നതിന്മേൽ എന്തായത് യോജിച്ചു ബിന്യാമീൻ യൂസുഫ് നബി അലൈഹി സ്വലാമിനോട്. അപ്പം തവത്ത തവത്ത എന്ന് പറഞ്ഞാൽ യോജിച്ചു എന്നാണ്. തവത്ത തവാത്ത എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ, എന്തായി എന്നതിനെ പറ്റി മുത്തവാത്തിറായ അതി എന്താണ് സംസാരത്തെ പറ്റി പറയാറുണ്ടല്ലോ. കളവിൻ്റെ മേൽ ഒരുമിച്ച് കൂടൽ അസാധ്യമായ വിധത്തിലുള്ള ആളുകൾ എന്ന് പറയാം. അവ തവാത്ത് എന്നുള്ള പ്രയോഗമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ യോജിക്കുക എന്നർത്ഥം. തവത്ത അല അല്ലെങ്കിൽ തവാത്ത അല യോജിക്കുക. ഇതിപ്പം തവാത്ത വേണ്ട, കാരണം എന്താണ് മായുള്ളതുകൊണ്ട്. അപ്പോൾ സംഗതി ഇങ്ങനെയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് യൂസുഫ് നബി ഭക്ഷണം കഴിക്കാൻ വേണ്ടി രണ്ടുപേർ രണ്ടുപേർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇരുത്തി. അങ്ങനെ എല്ലാവരും ഇരുന്നു. പാപം ബിന്യാമിൻ ഒറ്റക്കായി, ബിന്യാമിൻ കരഞ്ഞ്. അപ്പം ഇദ്ദേഹത്തെ ആരും ഏറ്റെടുക്കാനില്ലേ, എങ്കിൽ ഇദ്ദേഹം എൻ്റെ ഒപ്പം കഴിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഓരോരുത്തർക്ക് രണ്ട് രണ്ടാളുകൾക്ക് വീതം ഓരോ റൂം കൊടുത്തു. അപ്പോഴും ബിന്യാമിനെ റൂം കിട്ടിയില്ല. അപ്പോഴും യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇദ്ദേഹത്തെ ആരും ഏറ്റെടുക്കാത്ത സ്ഥിതിക്ക് എൻ്റെ അടുത്ത് ഈ ബിന്യാമിൻ കഴിയട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ആർക്കും മനസ്സിലായില്ല ഇത് തങ്ങളുടെ പഴയ സഹോദരൻ യൂസുഫാണെന്നുള്ള കാര്യം ആർക്കും മനസ്സിലായില്ല. ബിന്യാമിനെ ഒഴികെ, ബിന്യാമിനെ പറഞ്ഞു കൊടുത്തോണ്ട്. ഫലം.